Hello, good evening. നമുക്ക് ഒരു കപ്പയ്ക്കായും പിണ്ടിയും മത്തങ്ങായും ഇത് മൂന്നും കൂടി ചേർത്തിട്ടുള്ള ഒരു എരിശ്ശേരിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ഇത്ര എടുത്തിട്ട് അതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഞാൻ കുക്കറിൽ രണ്ട് രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചിട്ട് വെച്ചേക്കുന്നു. ഇപ്പോൾ പിണ്ടിയൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും, പക്ഷേ ഇത് നമുക്ക് ഏറ്റവും ഗുണമുള്ള സാധനമാണ്. നമ്മുടെ വയറിലൊക്കെ എന്തെങ്കിലും ഒക്കെ കീടാണുക്കളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിണ്ടി നമുക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ സ്റ്റോണിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഈ പിണ്ടി കഴിക്കാം. സ്റ്റോണിൻ്റെ ആ ഒരു അളവ് വലിപ്പമൊക്കെ നമുക്ക് കുറയ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പം ഈ പിണ്ടി കപ്പയ്ക്കയുടെ എല്ലാം ഗുണം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പിണ്ടിയും കപ്പയ്ക്കയും ഒക്കെയാണ് ഇതിനകത്ത് ചേർത്ത. മത്തങ്ങയും നല്ലൊരു ഇതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഇതിൻ്റെ അരപ്പ് ചേർത്തൊഴിച്ചേക്കാണ്. ഇതിൻ്റെ അരപ്പ് ഞാൻ കലക്കി വെച്ചേക്കാണ്. ഇതിൽ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഇതിട്ട് ഞാനിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ കണ്ടോ, ഇത് അടിപൊളിയാണ്. ഇതിനകത്ത് നമ്മൾ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനങ്ങൾ ചേർത്ത്. കണ്ടോ, ഇതിനകത്തേക്ക് നമുക്കത് കടുവറുത്തത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെറുതെ വേണമെങ്കിലും ഇങ്ങനെ ഇരുന്ന് കഴിക്കാവുന്നതാണ്. കഞ്ഞിയുടെ കൂടെ അല്ലാതെ തന്നെ നമുക്ക് ചോറിനോടൊപ്പം ഒഴിച്ച് കഴിക്കാം. വെറുതെ വേണമെങ്കിൽ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.